നമ്മുടെ ലൈഫ് ആക്ടിങ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പോണേ. അപ്പൊ നമുക്കിത് ചെയ്തേ പറ്റുള്ളൂ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും നേരിട്ടുള്ള ചൂഷണങ്ങൾ സ്ത്രീകൾ മടികൂടാതെ വെളിപ്പെടുത്തുന്നുണ്ട്. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കെതിരെ വരെ പരാതികളും കേസും വന്നു കഴിഞ്ഞു. എല്ലാത്തിലും SITയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. സീരിയൽ മേഖലയിലെ മുൻനിര താരങ്ങൾക്കെതിരെ ഒന്നും ആരും രംഗത്തെത്തിയിരുന്നില്ല. അതിനിടയിലാണ് രണ്ടാഴ്ച മുമ്പ് കുടുംബ പ്രേക്ഷകരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഉപ്പും മുളകും താരങ്ങളായ SP ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമെതിരെ ലൈംഗികാതിക്രമ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചക്കപ്പഴം, ഉപ്പും മുളകും എന്നീ സിറ്റ്കോമുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടവരാണ് ബിജു സോപാനവും SP ശ്രീകുമാറും. ഇരുവരുടെയും ആരാധകരിൽ ഏറെയും കുടുംബ പ്രേക്ഷകരുമാണ്. അതുകൊണ്ട് തന്നെ പലരും ആദ്യം ഈ വാർത്ത വിശ്വസിച്ചിരുന്നില്ല. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നുവെന്നായിരുന്നു നടിയുടെ പരാതി. ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ആദ്യമായാണ് ഇരുവർക്കുമെതിരെ ഇത്തരമൊരു ആരോപണം ഉണ്ടാകുന്നത്. കേസും വിവാദവും വന്ന ശേഷം ഇരുവരും മൗനമായിരുന്നു. ആരോപണം തള്ളിക്കൊണ്ടോ സ്വന്തം ഭാഗം വിശദീകരിച്ചുകൊണ്ടോ ഒന്നും തന്നെ രംഗത്തെത്തിയിരുന്നില്ല. ഭർത്താവ് SP ശ്രീകുമാറിന് എതിരെ ആരോപണം വന്നപ്പോൾ ഭാര്യയും നടിയുമായ സ്നേഹ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റുമായി എത്തിയിരുന്നു. ആരോപണങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും എപ്പോഴും ഭർത്താവിനെ പിന്തുണച്ച് നിൽക്കുമെന്നും പറയാതെ പറയുന്ന തരത്തിലുള്ളതായിരുന്നു പോസ്റ്റ്. ഇപ്പോഴിതാ കേസും വിവാദവുമെല്ലാം ഒന്ന് കെട്ടടങ്ങിയ സാഹചര്യത്തിൽ ആദ്യമായി ഒരു പോസ്റ്റ് പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് SP Sreekumar. ഭാര്യ സ്നേഹയ്ക്കൊപ്പമുള്ള കപ്പിൾ ഫോട്ടോ പങ്കുവച്ച് ഞങ്ങൾ എന്നാണ് ശ്രീകുമാർ കുറിച്ചത്. ഒപ്പം ഭാര്യയെ ടാഗ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്റെ ശക്തി, എന്റെ പെണ്ണ്, സ്ട്രോങ് ഫാമിലി എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളും ഒപ്പം ചേർന്നിരുന്നു. എല്ലാവരും കുറ്റപ്പെടുത്തുകയും തള്ളിപ്പറയുകയും ചെയ്തപ്പോൾ തന്നെ മനസ്സിലാക്കി വിശ്വസിച്ച് ഒപ്പം നിന്നതും നിൽക്കുന്നതും ഭാര്യ സ്നേഹയാണെന്നത് ശ്രീകുമാർ പറയാതെ പറയുന്നത് പോലെയായിരുന്നു പോസ്റ്റ്. എല്ലാ പ്രതിസന്ധിയിലും പരസ്പരം താങ്ങായും തണലായും നിൽക്കുന്ന ഇരുവരോടുമുള്ള സ്നേഹം അറിയിച്ച് സിനിമാ സീരിയൽ താരങ്ങളെല്ലാം കമന്റുകൾ കുറിച്ചു. ചുവന്ന ഹാർട്ട് ഷേപ്പിലുള്ള ഇമോജികളാണ് സ്നേഹയുടെയും ശ്രീകുമാറിന്റെയും കപ്പിൾ ഫോട്ടോയ്ക്ക് കമന്റായി നടി വീണ നായർ കുറിച്ചത്. സുരഭി ലക്ഷ്മി, നടി വരദ, നടി ശ്രുതി രജനികാന്ത് തുടങ്ങിയവരും ചിത്രത്തിന് സ്നേഹം അറിയിച്ചെത്തി. അതേസമയം സ്നേഹ ഭർത്താവിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന തരത്തിലും കമന്റുകൾ വന്നു. ശ്രീകുമാറിന്റെ പേരിൽ ലൈംഗികാതിക്രമ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ സ്നേഹയ്ക്ക് വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. 2019-ലായിരുന്നു സ്നേഹയുടെയും ശ്രീകുമാറിന്റെയും വിവാഹം. ഇരുവരും ഒരുമിച്ച് മറിമായം സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സൗഹൃദം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇരുവരും ഒരു ആൺകുഞ്ഞിന്റെ മാതാപിതാക്കളാണ്. ചാനൽ ഷോകളിലൂടെയും മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയും അഭിനയത്തിലേക്ക് എത്തിയ ശ്രീകുമാറിനെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് മെമ്മറീസ് എന്ന സിനിമയിൽ വില്ലൻ വേഷം ചെയ്ത ശേഷമാണ്.